നമസ്കാരം. മീനമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ശബരിമലയിൽ പുതിയ ദർശന രീതി ആരംഭിക്കുന്നു. മീനമാസ പൂജകൾക്കായി നട തുറന്നപ്പോൾ തീർത്ഥാടകരെ പതിനെട്ടാം പടി കയറി മേൽപ്പാലം ഒഴിവാക്കി കൊടിമര ചുവട്ടിലൂടെ നേരിട്ട് ശ്രീകോവിലിന് മുന്നിലേക്ക് കടത്തിവിടാനാണ് തീരുമാനം. ബലികൽപുരയുടെ ഇരുവശത്തു കൂടിയാണ് അയ്യപ്പന്മാരെ പ്രവേശിപ്പിക്കുന്നത്. നേരത്തെ മേൽപ്പാലം വഴി ഭക്തരെ കടത്തിവിടുകയായിരുന്നപ്പോൾ രണ്ട് മുതൽ അഞ്ച് സെക്കൻഡ് വരെയാണ് ഭക്തർക്ക് ദർശനം ലഭിച്ചിരുന്നത്. എന്നാൽ രണ്ട് വഴികളിലൂടെയാകുമ്പോൾ ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് വരെ അയ്യപ്പനെ ദർശിച്ച് നീങ്ങാം എന്നതാണ് ഈ രീതിയുടെ പ്രത്യേകത. വടക്കേ നട വഴി ഇരുമുടി ഇല്ലാതെ വരുന്ന ഭക്തരെയും വരിയിലൂടെ ശ്രീകോവിലിന് മുന്നിലേക്ക് കടത്തിവിടാൻ കഴിയുന്നുണ്ട്. പുതിയ രീതിയോട് ഭക്തർ അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.